ആചാരപ്പെരുമയോടെ വൈക്കത്തഷ്ടമി ഉത്സവത്തിന് മുന്നോടിയായി കുലവാഴ പുറപ്പാട് നടന്നു. വൈക്കം നഗരത്തിലെ സംയുക്ത എൻ എസ് എസ് കരയോഗങ്ങളുടെ നേതൃത്വത്തിൽ ആറാട്ടുകുളങ്ങര ക്ഷീരവൈകുണ്ഠപുരം പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച കുലവാഴ പുറപ്പാടിന് ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി മൂന്നാം നമ്പർ കിഴക്കഞ്ചേരി നടുവിലെ മുറി കരയോഗമാണ് ആതിഥേയത്വം വഹിച്ചത്. താലപ്പൊലി, വിവിധ വാദ്യമേളങ്ങൾ, മുത്തുക്കുട, ഗജവീരൻ എന്നിവ അകമ്പടിയായി. ആയിരത്തി എണ്ണൂറ്റി ഇരുപതാം നമ്പർ പടിഞ്ഞാറ്റഞ്ചേരി തെക്കേമുറി, ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയെട്ടാം നമ്പർ കിഴക്കഞ്ചേരി വടക്കേമുറി, ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി മൂന്നാം നമ്പർ കിഴക്കഞ്ചേരി നടുവിലെ മുറി, ആയിരത്തി അറുന്നൂറ്റി മൂന്നാം നമ്പർ കിഴക്കഞ്ചേരി തെക്കേമുറി, ആയിരത്തി എണ്ണൂറ്റി എൺപതാം നമ്പർ പടിഞ്ഞാറ്റഞ്ചേരി വടക്കേമുറി, ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തിനാലാം നമ്പർ പടിഞ്ഞാറ്റഞ്ചേരി പടിഞ്ഞാറേ മുറി എന്നീ കരയോഗങ്ങളിലെ നൂറുകണക്കിന് പ്രവർത്തകർ കുലവാഴ പുറപ്പാടിൽ അണിനിരന്നു. മുരിയംകുളങ്ങര, ദളവാക്കുളം, കിഴക്കേ നട, പടിഞ്ഞാറേ നട വഴി വടക്കേ ഗോപുരനടയിൽ എത്തിയപ്പോൾ ക്ഷേത്ര ഭാരവാഹികളെത്തി കുലവാഴ പുറപ്പാടിനെ ക്ഷേത്രത്തിലേക്ക് ആനയിച്ചു. കുലവാഴകളും കരിക്കിൻ കുലകളും കൊടിമരച്ചുവട്ടിൽ സമർപ്പിച്ചു. തുടർന്ന് ക്ഷേത്രത്തിന്റെ പ്രധാന ഭാഗങ്ങളിൽ കെട്ടി അലങ്കരിച്ചു. ഒന്നും രണ്ടും ഉത്സവങ്ങളിൽ കരയോഗങ്ങളുടെ നേതൃത്വത്തിൽ അഹസും കലാപരിപാടികളും നടക്കും. വൈക്കം താലൂക്ക് N S S union president Shri P G M Nair Karikode, secretary Akhil R Nair, അംഗങ്ങളായ P N Radhakrishnan, S U Krishnakumar, കരയോഗം ഭാരവാഹികളായ B Jayakumar, Rajendradev, K G Rajalakshmi, Sreekumari U Nair, S Madhu, P N Radhakrishnan, K P Ravikumar, S Haridasan Nair, V Sivaramakrishnan Nair, S Pratap, Sreekrishnan, M Vijayakumar തുടങ്ങിയവർ കുലവാഴ പുറപ്പാടിന് നേതൃത്വം നൽകി. V Vision News, Vaikom.